ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ.
ദൈവസൃഷ്ടിയായ മനുഷ്യനിൽ തന്നെ പരമകാരുണ്യവാന സ്നേഹസമ്പൂർണനുമായ ദൈവം സമാധാനത്തിനുള്ള വലിയ നിക്ഷേപങ്ങൾ ഉൾച്ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ആധുനിക മനുഷ്യൻ സമാധാനവും സന്തോഷവും അന്വേഷിച്ച് ഓടി നടക്കുകയാണ്. ആധ്യാത്മിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ സമാധാനവും സന്തോഷവും സംതൃപ്തിയും തേടി ഇന്ന് ധാരാളം മനുഷ്യർ ഓടി നടക്കുകയാണ്. സത്യത്തിൽ എവിടെയാണ് സമാധാനം മനുഷ്യന് കണ്ടെത്താൻ സാധിക്കുക? എങ്ങനെയാണ് മനുഷ്യന് സംതൃപ്തനായി ജീവിക്കാൻ സാധിക്കുക? ഇന്ന് പ്രഭാത വിചാരം ഈ ചിന്തയുമായി ബന്ധപ്പെട്ടാണ് ക്രമീകരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. കസ്തൂരി മാനിനെ കുറിച്ച് നമ്മളെല്ലാവരും ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ കസ്തൂരിമാൻ തന്നെക്കുറിച്ച് അറിയാത്ത ചില രഹസ്യങ്ങളുണ്ട്. കസ്തൂരിമാൻ പുറപ്പെടുവിക്കുന്ന സൗരഭ്യം ആ മാനിന്റെ പൊക്കിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിർഭാഗ്യവശാൽ ഈ സൗരഭ്യം തേടി കസ്തൂരിമാൻ ഓടി നടക്കുകയാണ്. തൻ്റെ പൊക്കിളിൽ നിന്നാണ് ഈ സൗരഭ്യം പുറപ്പെടുന്നതെന്ന് മനസ്സിലാക്കാനാകാതെ, തിരിച്ചറിയാനാകാതെ കസ്തൂരിമാൻ നെട്ടോട്ടം ഓടുകയാണ്. മനുഷ്യർ അങ്ങനെയാണ്.
അവനിൽ തന്നെ സർവേശ്വരനായ ദൈവം ധാരാളം അനുഗ്രഹങ്ങളും നന്മകളും ഒളിച്ചു വച്ചിട്ടുണ്ട്. ആധുനിക മനുഷ്യൻ ദിവ്യശക്തി തേടി ഇന്ന് ധാരാളം പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. മൈലുകളോളം തീർത്ഥയാത്ര നടത്തുകയാണ്. ഒരിറ്റ സമാധാനത്തിന് വേണ്ടി, ആത്മീക സംതൃപ്തിക്ക് വേണ്ടി, ജീവിതത്തിന്റെ ഉത്കർഷത്തിന് വേണ്ടി എല്ലാം ഇന്ന് മനുഷ്യൻ തനിക്ക് ചുറ്റും അന്വേഷിച്ച് ഓടി നടക്കുന്ന ഒരു കാലഘട്ടം. നിർഭാഗ്യവശാൽ പലരും ജീവിതത്തിന്റെ ചുറ്റുപാടും ഓടി നടന്ന് ഒടുവിൽ തളർന്ന് നിരാശരായി ഈ ലോകം വിട്ടു പോകുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നു. സത്യത്തിൽ എവിടെയാണ് ദിവ്യശക്തി കുടിക്കൊള്ളുന്നത്? എവിടെയാണ് ആധ്യാത്മികമായ സംതൃപ്തി ദൈവം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഹൈന്ദവ പുരാണങ്ങളിൽ വളരെ പ്രചുര പ്രചാരം നേടിയ ഒരു കഥയുണ്ട്. മനുഷ്യർ ദേവന്മാരായിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ആ കഥയിൽ പറയുന്നത്. മനുഷ്യരെല്ലാവരും ഒരു കാലത്ത് ദേവന്മാരുടെ പ്രൗഢിയിലായിരുന്നു. ഒരു വലിയ കാലയളവിന് ശേഷം മനുഷ്യർ തന്നെ തങ്ങളിലെ ദിവ്യശക്തി ചൂഷണം ചെയ്യാനായിട്ട് തുടങ്ങി. ആ ദിവ്യശക്തി ദുരുപയോഗം ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് ചില തീരുമാനങ്ങളെടുക്കാൻ നിർബന്ധിക്കപ്പെട്ടു എന്നാണ് പുരാണങ്ങളിൽ നാം വായിച്ചറിയുന്നത്. അദ്ദേഹം ദേവന്മാരുടെ ഒരു സഭ വിളിച്ചു ചേർത്തു. എന്നിട്ട് ദിവ്യശക്തി ദുരുപയോഗം ചെയ്യുന്ന മനുഷ്യരെ കുറിച്ച് ഒരു വലിയ ചർച്ച തന്നെ അവിടെ സംഘടിപ്പിച്ചു. വിവേകപൂർവമല്ലാതെ തങ്ങൾക്ക് നൽകിയ ദിവ്യശക്തി ദുർവിനിയോഗം ചെയ്യുന്ന മനുഷ്യനിൽ നിന്ന് ആ ദൈവശക്തി തിരികെ എടുക്കാൻ ദേവന്മാർ തീരുമാനിച്ചു. ബ്രഹ്മാവ് അതിന് അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെ മനുഷ്യർക്ക് നൽകപ്പെട്ട ദിവ്യശക്തി ബ്രഹ്മാവ് തിരിച്ചെടുക്കുകയാണ്. അതിനുശേഷം ദേവന്മാരോട് ചോദിച്ചു, മനുഷ്യന് നാം നൽകിയിരുന്ന ദിവ്യശക്തി ഇപ്പോൾ അവരിൽ നിന്ന് നാം എടുത്തു മാറ്റിയിരിക്കുക.
അവർക്ക് എന്നെങ്കിലും അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ ഈ ദിവ്യശക്തി അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. തൽക്കാലം നമുക്കിത് അവരിൽ നിന്ന് മാറ്റിവെക്കാം. ചോദ്യം ഇതാണ്, ഇത് എവിടെ നാം സൂക്ഷിച്ചു വെക്കും? ദേവന്മാർ ഓരോരുത്തരായി തങ്ങളുടെ അഭിപ്രായം പറയാൻ തുടങ്ങി. ഒരു ദേവൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നമുക്ക് മനുഷ്യന്റെ ഈ ദിവ്യശക്തി ഭൂമിയിൽ വലിയ ഗർത്തങ്ങളുണ്ടാക്കി അഗാധങ്ങളിൽ ഒളിപ്പിച്ചു വയ്ക്കാം. മനുഷ്യൻ ഒരിക്കലും അവിടെ ചെന്ന് അതെടുക്കില്ല. എന്നാൽ ബ്രഹ്മാവ് ഉടനെ തന്നെ ആ ദേവനെ തിരുത്തി. മനുഷ്യൻ ഭൂഗർഭറകളിലേക്ക് കടന്നു വരുന്നൊരു കാലം വരും. അവൻ അന്വേഷിച്ച് അന്വേഷിച്ച് ഭൂമിയുടെ അന്തർഭാഗങ്ങളിലേക്ക് ചെല്ലും. അവൻ ദിവ്യശക്തി അവിടെ നിന്ന് കണ്ടെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഭൂമിയുടെ അന്തർഭാഗങ്ങളിൽ ദിവ്യശക്തി ഒളിപ്പിച്ചു വയ്ക്കുന്നത് ഉചിതമല്ല എന്ന് ബ്രഹ്മാവ് പറയുകയാണ്. അങ്ങനെ ഓരോ ദേവന്മാരും തങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. മറ്റൊരു ദേവൻ പറഞ്ഞു, നമുക്ക് ആകാശത്തിന്റെ ഉയരങ്ങളിൽ ഈ മനുഷ്യന്റെ ദിവ്യശക്തി ഒളിപ്പിച്ചു വയ്ക്കാം. ഒരിക്കലും ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ ആകാശത്തിലിരിക്കുന്ന ദിവ്യശക്തി കണ്ടെത്തുകയില്ല. ബ്രഹ്മാവ് ആ ദേവനെയും തിരുത്തുകയാണ്. ഭൂമിയുടെ അന്തർഭാഗങ്ങളിലേക്ക് ഊളിയിട്ട് ഇറങ്ങുന്ന മനുഷ്യൻ നാളെ ആകാശവിധാനങ്ങളെയും കീഴടക്കും. അതുകൊണ്ട് ഒരിക്കലും ആകാശവിധാനങ്ങളിൽ മനുഷ്യന്റെ ദിവ്യശക്തി സൂക്ഷിക്കുന്നത് ഭൂഷണമല്ല. മറ്റൊരു ദേവൻ പറഞ്ഞു, എങ്കിൽ നമുക്ക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഈ മനുഷ്യന്റെ ദിവ്യശക്തി ഒളിപ്പിച്ചു വയ്ക്കാം. ബ്രഹ്മാവ് പറഞ്ഞു, ഭൂമിയെയും ആകാശത്തെയും കീഴടക്കാൻ സാധിക്കുന്ന മനുഷ്യൻ തീർച്ചയായും സമുദ്രത്തിന്റെ അധോഭാഗങ്ങളെയും കീഴടക്കും. അതുകൊണ്ട് ഇവിടെ ഒന്നും നമുക്കിത് ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കുകയില്ല. ചില ദേവന്മാർ പറഞ്ഞു, ജ്യോതിർഗോളങ്ങളിൽ നമുക്കത് ഒളിപ്പിച്ചു വെക്കാം. ചിലർ പറഞ്ഞു, അന്യഗ്രഹങ്ങളിൽ നമുക്കിത് ഒളിപ്പിച്ചു വയ്ക്കാം. എന്നാൽ ബ്രഹ്മാവ് ദീർഘദൃഷ്ടിയോടുകൂടെ പറഞ്ഞു, കാലാന്തരത്തിൽ മനുഷ്യൻ ഇവിടെയെല്ലാം കടന്നു ചെല്ലും. അവിടെ നിന്നെല്ലാം ഈ ദിവ്യശക്തി അവൻ തിരികെ എടുക്കുകയും ചെയ്യും. അവസാനം ഒരു ദേവൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അല്ലയോ ബ്രഹ്മാവെ, അവിടുന്ന് അനുവദിക്കുകയാണെങ്കിൽ അടിയൻ ഒരു എളിയ നിർദ്ദേശം വയ്ക്കാം. മനുഷ്യന് നൽകപ്പെട്ട ദിവ്യശക്തി അങ്ങ് ഇപ്പോൾ അവരിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. നമുക്കത് അവൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ തന്നെ സൂക്ഷിച്ചു വയ്ക്കാം. തന്നിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഇഷ്ടപ്പെടാത്ത മനുഷ്യൻ, മെനക്കെടാത്ത മനുഷ്യൻ തന്നിൽ തന്നെയുള്ള ഈ അത്ഭുത നിധി ഒരിക്കലും കണ്ടെത്തുകയില്ല. അതുകൊണ്ട് നമുക്ക് മനുഷ്യന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഈ ദിവ്യശക്തി ഒളിപ്പിച്ചു വയ്ക്കാം എന്ന് അഭിപ്രായപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. അവനിൽ തന്നെയുള്ള വിലയേറിയ യാതൊന്നും കണ്ടെത്താൻ അവൻ മെനക്കെടാതെ മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും അന്വേഷിച്ച് ഓടി നടക്കുകയാണ്. സ്വന്തം കാര്യങ്ങളിൽ അല്പം പോലും ശ്രദ്ധ വയ്ക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കണ്ണ് പായിച്ച് അവരുടെ കുറവുകളെ കണ്ടെത്തി അവരുടെ ന്യൂനതകളെ പെരുപ്പിച്ച് കാണിച്ച് അവരുടെ പോരായ്മകളെ പർവ്വതീകരിച്ച് ഇന്ന് മനുഷ്യൻ ജീവിതത്തെ നെട്ടോട്ടം ഓടുകയാണ്, വ്യഗ്രതപ്പെടുകയാണ്. അവസാനം സമാധാനം എന്തെന്ന് തിരിച്ചറിയാതെ, സൗഹൃദം എന്തെന്ന് മനസ്സിലാക്കാതെ, മറ്റുള്ളവരുടെ കരുതലെന്തെന്ന് തിരിച്ചറിയാനാകാതെ, ദാമ്പത്യ സുഖം മനസ്സിലാക്കാതെ, ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കണ്ടെത്താൻ കഴിയാതെ അവൻ ഒരു മൃഗത്തെ പോലെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവം നമ്മിൽ പകർന്നു തന്നിരിക്കുന്ന ഈ അത്ഭുത നിധി, സമാധാനം, സന്തോഷം, ദൈവികമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അവയെല്ലാം നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ തന്നെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ദൈവം നമുക്ക് തന്ന സൗഭാഗ്യങ്ങളെ ജീവിതത്തിന്റെ അടിസ്ഥാനമാക്കി കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം അത്ഭുതകരമായി പരിവർത്തനപ്പെടും. ആയതിന് പരമകാരുണ്യവാനായ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നിടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂ.